Dear friends, welcome to the Nurse Queen YouTube channel. നമ്മളിന്ന് N H M വേക്കൻസിയെക്കുറിച്ചാണ് പറയുന്നത്. കോഴിക്കോട് ജില്ലയിൽ ധാരാളം വേക്കൻസി വിളിച്ചിട്ടുണ്ട്. അതുപോലെ ഇടുക്കി ജില്ലയിൽ പാലിയേറ്റീവ് സ്റ്റാഫ് നേഴ്സ്. അപ്പോൾ ആദ്യം കോഴിക്കോട് ജില്ലയിലെ നോക്കാം. Paediatrician, E N T specialist, medical officer തുടങ്ങി തസ്തികകളിലേക്ക്. അതുപോലെ R B S K nurse, R B S K nurse A N M കഴിഞ്ഞ് കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ, അതല്ലെങ്കിൽ J J P H N course പാസ്സായ പാസ്സായവർക്കാണ് ഇത് അപേക്ഷിക്കാൻ പറ്റുന്നത്. പതിനേഴായിരം രൂപയാണ് ഇപ്പോൾ സാലറി ഉള്ളത്. നാൽപ്പത് വയസ്സിന് കുറവുള്ളവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഡോക്ടേഴ്സിൻ്റെ കാര്യങ്ങളൊന്ന് വായിക്കുക. Paediatrician, E N T specialist, medical officer. Medical officer അൻപതിനായിരം രൂപയാണ്. അറുപത്തിരണ്ട് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് ഉള്ളത്. M B B S with T C M C രജിസ്ട്രേഷനാണ് വേണ്ടത്. അടുത്ത ഡെവലപ്മെൻറ്റ് തെറാപ്പിസ്റ്റ് അനുയാത്ര പ്രോഗ്രാമിൽ degree in any subject and P G diploma in clinical child development or diploma in clinical child development, one year newborn follow up clinic as desirable qualification. അപ്പോൾ ഇത് ക്വാളിഫിക്കേഷൻ ഉള്ളവർ അപേക്ഷിക്കുക. ഇരുപതിനായിരം രൂപയാണ് ശമ്പളം. അടുത്തത് M L S P mid level service provider, B S C nursing. M L S P vacancy ഉണ്ടോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലാണ് വിളിച്ചിരിക്കുന്നത്. B S C nursing G N M with one year experience. Okay, with one year experience ആണ് വേണ്ടത്. കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ വേണം. ഇരുപത് അഞ്ഞൂറ് നാല് മാസം ഡ്യൂറിങ് ട്രെയിനിങ് പീരീഡ് പ്ലസ് ഇരുപത് അഞ്ഞൂറ് പ്ലസ് ആയിരം with travelling allowance only after successful completion of training. നാൽപ്പത് വയസ്സിന് താഴെയാണ് ഏജ് ലിമിറ്റ് വേണ്ടത്. Staff nurse paediatric cardiology unit. So paediatric cardiology യൂണിറ്റിലേക്കുള്ള staff നേഴ്സിന് ആവശ്യമുണ്ട്. B S C nursing with Kerala nursing midwife council registration, preference to M S C nursing specialised in paediatrics, experience one year preferable. ഇരുപത് അഞ്ഞൂറാണ് ശമ്പളം ഉള്ളത്. Audiologist and speech therapist, bachelor in audiology, speech language pathology, should have R C I registration and year post qualification, three year post qualification experience. അപ്പോൾ audiology and speech language pathology കഴിഞ്ഞിട്ട് മൂന്ന് വർഷം എക്സ്പീരിയൻസ്, മുപ്പതിനായിരം രൂപയാണ് ശമ്പളം ഉള്ളത്. അടുത്ത് audiologist and speech therapist, bachelor in audiology and speech language pathology, three year experience, മുപ്പതിനായിരം രൂപ. സോ ഓഡിയോളജിസ്റ്റിന് അനുയാത്രയിലും വേണം കേട്ടോ, ഹോസ്പിറ്റലിലേക്കും വേണം, അനുയാത്രയിലും വേണം. അടുത്തത് ഡെർമറ്റോളജിസ്റ്റ്, ഡോക്ടേഴ്സിന് physician, dermatologist, ophthalmologist, paediatrician, orthopaedic specialist, അവരുടേതായിട്ടുള്ള experience ഇവിടെ കൊടുത്തിട്ടുണ്ട്. എഴുപത്തെട്ടായിരം രൂപയാണ് ശമ്പളം ഉള്ളത്. D E O cum accountant, B com P G D C A കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം കേട്ടോ. ഇരുപത്തൊന്ന് എഴുന്നൂറ്റമ്പത് രൂപയാണ് ശമ്പളം ഉള്ളത്.
സ്റ്റാഫ് നേഴ്സ് കോമൺ ആയിട്ട് സ്റ്റാഫ് നേഴ്സ് വിളിച്ചിട്ടുണ്ട്. G N M B S C nursing with Kerala Nursing Council registration, ഇരുപത് അഞ്ഞൂറ് ശമ്പളം. Pharmacist D Pharm B Pharm recognised യൂണിവേഴ്സിറ്റിയിൽ ടു ഇയർ എക്സ്പീരിയൻസ് ശമ്പളം, സോറി എക്സ്പീരിയൻസ് വേണം. പതിനേഴായിരം രൂപയാണ് ശമ്പളം ഉള്ളത്. നാൽപ്പത് വയസ്സിന് താഴെയാണ് ഏജ് ലിമിറ്റ്. അടുത്തത് entomologist, M S C zoology with entomology, minimum two year experience വേണം. Vector borne disease control programme. Entomologist മുപ്പതിനായിരം രൂപയാണ് ശമ്പളം, M S C zoology. Data manager pros അതായത് P G in computer science with minimum three year experience വേണം. അല്ലെങ്കിൽ Bachelor of Engineering in I T or electronics. Preference will be given to those who worked in the health sector or graduate with post graduate public health degree with demonstrated experience in public health data management. ഇരുപത്തിനാലായിരം രൂപയാണ് ശമ്പളം ഉള്ളത്. അപ്പോൾ ഈ ഈ ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഏജ് ലിമിറ്റൊക്കെ കറക്റ്റ് ആയവർ qualification preference in the written test അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ടി വരും. അതിൽ മിക്കവാറും റിട്ടൺ ടെസ്റ്റ് ആയിരിക്കും. Staff nurse J P H എന്നൊക്കെ റിട്ടൺ ടെസ്റ്റ് ആകാൻ സാധ്യത, ഒരുപാട് വേക്കൻസി ഉണ്ടാവുമല്ലോ. കോൺട്രാക്ട് ബേസിലാണ് ശമ്പളം, ഓരോ വർഷവും പുതുക്കി പുതുക്കി പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഇവിടെ ഓൺലൈൻ ഫോം കൊടുത്തിട്ടുണ്ട്, ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളിത് അപേക്ഷിക്കേണ്ടത് ഒമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ച് മണിക്ക് മുന്നേ ആയിട്ട്. ആ ഡേറ്റ് നിങ്ങൾ ഓർക്കുക. ഇന്ന് ഏകദേശം നാലാം തീയതി ആയില്ലേ? അപ്പോൾ നാലാം തീയതി ആയതുകൊണ്ട് തന്നെ അടുത്ത ഒൻപതാം തീയതിക്ക് മുന്നേ ആയിട്ട് നിങ്ങൾ അപേക്ഷിക്കണം. അപ്പോൾ നമുക്കത് സൈറ്റിലൊന്ന് പോയി നോക്കാം, കോഴിക്കോടിൻ്റെ സൈറ്റിൽ എങ്ങനെയാണ് അപേക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതാണ് സൈറ്റിൽ കൊടുത്തിരിക്കുന്നത്, നാഷണൽ ഹെൽത്ത് മിഷൻ കണ്ടില്ലേ? ഓരോന്നിനും ഇപ്പോൾ ആർ ബി എസ് കെ നേഴ്സിന് അവിടെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Mid level service provider link ഉണ്ട്, സ്റ്റാഫ് നേഴ്സ് ലിങ്ക് ഉണ്ട്. ഓരോന്നിനും കോമൺ സ്റ്റാഫ് നേഴ്സ് ഉണ്ട് കേട്ടോ. സ്റ്റാഫ് നേഴ്സ് പി ഡി ഒരുപാട് വേക്കൻസി ഉണ്ട് ഇപ്രാവശ്യം. നമുക്ക് staff nurse urban health welfare centre U H W C ഓരോ വിഭാഗത്തിലേക്കും അർബൻ ഹെൽത്തിലേക്കുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. സോ ഇൻ്റർനെറ്റ് ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇൻ്റർനെറ്റിന് എന്തോ കണക്ഷൻ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അടുത്ത നമുക്ക് ഇടുക്കിയിലേക്ക് നോക്കാം. സ്റ്റാഫ് നേഴ്സ് പാലിയേറ്റീവ് കെയറിലാണ് വേക്കൻസി ഉള്ളത്. G N M B S C nurse Kerala Nurses Midwife Council registration, നാൽപ്പത്തഞ്ച് ദിവസത്തിൽ കുറയാത്ത B C C P N certificate വേണം. പ്രായപരിധി നാൽപ്പത് വയസ്സിൽ കൂടാൻ പാടില്ല. അപ്പോൾ അത് ഇടുക്കി ജില്ലയിലേക്കുള്ള അതാണ് പാലിയേറ്റീവ് കെയർ തസ്തികയിലേക്കാണ്. മാസം ഇരുപത് അഞ്ഞൂറാണ് ശമ്പളം. എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വൈകിട്ട് നാല് മണിക്ക് മുൻപായി അപേക്ഷ ഓൺലൈനായിട്ട് സമർപ്പിക്കേണ്ടതാണ്. സോ ഓൺലൈൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഓൺലൈൻ ലിങ്കിൽ യോഗ്യതയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മളതുപോലെ തന്നെ കേട്ടോ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇടുക്കിയുടെ സൈറ്റിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. പിന്നെ അത് കൂടാതെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ക്ലാസ്സുകൾ ഇപ്പോൾ ഡി എം ഇയുടെ ക്ലാസ്സുകൾ, ഡി എം ഇ നഴ്സിംഗ് ഓഫീസറിൻ്റെ ക്ലാസ്സുകൾ ഡിസംബർ ഒമ്പതിന് തുടങ്ങുകയാണ്. അപ്പോൾ ഡിസംബർ ഒമ്പത് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു സിക്സ് ടു സെവൻ മന്ത്സിലേക്കായിരിക്കും ക്ലാസ്സുകൾ വരുന്നത്. എക്സാം എക്സ്പെക്റ്റ് ചെയ്യുന്നത് ജൂണിലാണ്. അപ്പോൾ ജൂൺ വരെയുള്ള ക്ലാസ്സുകൾ ഒരു സിക്സ് ടു സെവൻ മന്ത്സ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നമുക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഞാൻ വാട്സപ്പ് ചെയ്താലും മതി, ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം. ഡി എം ഇ ക്ലാസ്സുകൾ ഡിസംബർ ഒമ്പതാം തീയതി. അപ്പോൾ ഡി എം ഇയിലൊക്കെ ഓൾറെഡി വർക്ക് ചെയ്യുന്ന എക്സ്പെർട്ട് ഫാക്കൽറ്റീസ് ഇതിനകത്ത് ടീച്ചേഴ്സും ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ഇതിൻ്റെ കൂടെ ക്ലാസ് എടുക്കുന്നുണ്ട്. കൂടാതെ നമുക്ക് ജെ പി എച്ച് എൻ്റെ ഡി എം ഇ ഓൾറെഡി ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. J P H N D M E ക്ലാസ്സുകൾ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടിയും ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ ഇത് നല്ലൊരു ചാൻസാണ്. ഈ ഡി എം ഇ ഒന്നും എപ്പോഴും അങ്ങനെ വിളിക്കത്തില്ല. വിളിക്കുമ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വേക്കൻസി നിങ്ങൾക്ക് വളരെ നല്ലതാണ്. സോറി ഓക്കെ ഈ ഒരു ഡി എം ഇയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ നന്നായിട്ട് തന്നെ പഠിക്കുക. അപ്പോൾ അതിനുവേണ്ടി ഒരു ഹെൽപ്പ് എന്നുള്ള രീതിയിൽ നല്ല ക്ലാസ്സുകൾ, നല്ല സിലബസ് കവർ ചെയ്തിട്ടുള്ള ക്ലാസ്സുകളാണ് ജെ പി എച്ചിനും ഡി എം ഇക്കും നമ്മൾ എടുക്കുന്നത്. ഫുൾ സിലബസ് കവർ ചെയ്തിട്ട് എം സി ക്യു ഡിസ്കഷനും പ്രീവിയസ് എം സി ക്യു ഡിസ്കഷനും ഉണ്ടാവും. സോ അത്രയുള്ള വീഡിയോ. നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്കൂടെ ഷെയർ ചെയ്യുക. Thank you, all the best.